വലിയ താറാവ് ഇത് നോക്കിയേ. എന്ത് താറാവ് ചെയ്ത്? പാത്ത താറാവാണോ?
ഉം. പാത്ത.
രണ്ട് ചിക്കൻ അങ്ങോട്ട് മേടിച്ച്. ഈസ്റ്ററൊക്കെ അല്ലേ? രണ്ട് ചിക്കൻ, വലിയ ചിക്കനായിരുന്നു അമ്മച്ചി. എങ്ങനെയുണ്ട് ചിക്കൻ? ഇതാണ് കാളാഞ്ചി.
ചെമ്മിനും മേടിച്ചേക്കടാ. ബാ.
ചെമ്മിനവക്കാണ്.
ആ കൊള്ളാം. അല്ലെങ്കിൽ വേഗം ഇരുന്നു.
ബീഫ് കുറച്ചേ മേടിച്ചോളൂ കേട്ടാ. ടീം എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. ഈസ്റ്ററിൻ്റെ തലേ ദിവസമുണ്ട് ഇത്. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടേ നോൺ വെജ് കഴിച്ചിട്ടില്ല മര്യാദയ്ക്ക്. അമ്മച്ചി
ഓ ഉണ്ട്.
കയ്യും കഴിയിട്ട് വാ. ഇന്നലെ പള്ളി പോയ സാരിയാണിത്.
ആ സാരി.
ഇന്നലെ മഴയായിരുന്നേ. അപ്പൊ നിങ്ങളുടെ ഒക്കെ ജില്ലയിൽ അല്ലേ നമ്മുടെ നഗരിയാട്ടിന് മഴ പെയ്താറുണ്ടായ? ചോദിച്ചു, മഴ പെയ്താന്ന് ചോദിച്ചു.
നിങ്ങളുടെ ഇടവകയിൽ നഗരിയാട്ടിൽ മഴ പെയ്തിട്ടുണ്ട്. കർത്താവ് പറഞ്ഞപ്പ പുറത്തിറങ്ങുന്ന സമയത്ത്.
ഞങ്ങളുടെ മൊത്തം കുളമായി പോയി നഗരി കാണിക്കല്.
ഇല്ല, നഗരി കാണിക്കലും പോയെങ്കിലും ഞങ്ങൾ പുറത്തിറങ്ങി പൂർത്തിയായിട്ട് എല്ലാം പൂർത്തീകരിച്ചിട്ടേ പണ്ടാത്തോട്ട് കയറിയത്.
ഉം.
അപ്പം നടന്നു.
അപ്പൊ അമ്മ അമ്മച്ചി വെള്ള സാരി ഇട്ടുണ്ടോ പോയതുണ്ടാ?
എല്ലാവരും വെള്ളമായിരിക്കാൻ തൊട്ട്.
സാരിയൊക്കെ ചെളിയായി.
ആ
എന്തൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് അമ്മച്ചിക്കൊന്ന് വെറുതെ ഗസ് ചെയ്യാൻ പറ്റുമോ?
ആ താറാവിനെ ഞാൻ പറഞ്ഞത്.
താറാവ് മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ എന്താണ്?
പിന്നെ എന്താണ് നീ പറഞ്ഞല്ലോ പോർക്ക് മേടിക്കണമെന്ന്.
പോർക്ക് മേടിച്ചിട്ടില്ല ഞാൻ. പിന്നെന്താ പിന്നെന്തായിരിക്കും ഞാൻ മേടിച്ചേക്കണ?
നിനക്കതല്ലേ ഇഷ്ടം. പിന്നെ ചിക്കൻ ഇഷ്ടവും.
പിന്നെന്തായിരിക്കും മേടിച്ചേക്കണ?
പിന്നെ കരള്.
ഞാനേ ഒന്ന് കഴുകട്ടെ ഇത്. ഇപ്പം അത് കഴുകി വെച്ചെങ്ങനെയാണ് അമ്മച്ചി?
ആ കറി വെച്ചത്.
ഇത് പിടിച്ചേ അമ്മച്ചി, ഞാൻ പോസ്റ്റ് എടുത്തിട്ട് വരാം. ഇവിടെ വെച്ചോ, ലോക്കത്ത് വെച്ചോ. കഴിയതാണല്ലേ അമ്മച്ചി ഇത്?
ആ ഇവിടെ പടി പടിയായിട്ട് ഞാൻ
നമുക്ക് ആദ്യമേ എന്തിടണം അമ്മച്ചി? ആദ്യം
താറാവിട.
താറാവ്. നമുക്ക് ആദ്യം ചിക്കൻ ഇടാം. ചിക്കൻ ഞങ്ങളവിടെ നൂറ്റി പതിനേഴ് രൂപ കേട്ടാ. പൂട പറിച്ചു തരും.
നിങ്ങളുടെ അവിടെ എന്താ ഇവിടെ മുണ്ടമ്മല് നൂറ്റിപ്പതിനൊന്ന്.
ചിക്കനെ കഷ്ണിച്ച് വാങ്ങിച്ചേക്കണം. രണ്ട് ചിക്കൻ അങ്ങോട്ട് മേടിച്ച്. ഈസ്റ്ററൊക്കെ അല്ലേ? രണ്ട് ചിക്കൻ, വലിയ ചിക്കനായിരുന്നു അമ്മച്ചി. എങ്ങനെയുണ്ട് ചിക്കൻ? നോക്കിയേ,
കഴി തന്നെ. ചോ ആ ചോര.
കയ്യൊക്കെ തരാം. ചിക്കൻ നോക്കി എങ്ങനെയുണ്ടെന്ന്.
ആ ചിക്കൻ കൊള്ളാം. ചോര വെള്ളം നല്ലപോലെ പോകണം.
ഇനി എന്താ ഇടണ്ട നമുക്ക്?
ഇല്ല.
ഏ മീൻ മേടിച്ചിട്ടും ചെമ്മീൻ
നീ എന്തിനു മീൻ മേടിച്ചേ?
ഇരിക്കട്ടാ,
കൊച്ചേട്ട കൊണ്ടുവരും.
എനിക്ക് മീനാണ് ഇഷ്ടം. എന്ത് മീനാന്ന് പറയാൻ പറ്റും? ഞാൻ മേടിക്കണ എന്ത് മീനായിരിക്കും?
മീൻ മേടിക്കണേ പിള്ളേ
പിലോപ്പി മേടിക്കൂല, ഈസ്റ്ററൊക്കെ അല്ലേ.
കണമ്പ കണമ്പ കൂട്ടൂലല്ലോ.
അമ്മച്ചിക്ക് ഈ പേരറിയാൻ പറ്റില്ല മീനിൻ്റെ. പിടിച്ചേ. ഇതാണ് കാളാഞ്ചി, പുഴയിലെ കാളാഞ്ചിയാ.
ആ ഇപ്പം തന്നെ തിളപ്പിച്ച് തരാം.
തിളപ്പിക്കാനല്ലേ ഇത്? ഇത് ഞാൻ നമ്മൾ ദുബായി പോയപ്പോൾ ഒരു മീൻ വെച്ച് കൊടുത്തില്ലേ അമ്മച്ചി?
ആ അതുപോലെ വെച്ചോ.
ആ മീൻ ഞാൻ ഞാൻ വെച്ചോളാം. ഇത് ഇത് അമ്മച്ചി ഇത് പിടിച്ചെങ്ങനെ? അടുത്ത പാത്രം എടുക്ക്.
ഇവിടെ വെക്കട്ടെ, ഇതിന് മീൻ വെക്കട്ടെ.
ആ അടുത്ത പാത്രം എടുത്തോ.
അടുത്ത എന്താ ഇടാ മോളെ?
അപ്പോൾ നമുക്ക് ഇത് മിച്ച് പിടിച്ചേ, സ്ഥലമില്ല.
ഇതാര് കൂട്ടി വന്നിട്ട്
അടുത്തത് എന്ത് ഇടണം? അടുത്തെന്തായിരിക്കും അമ്മച്ചി ഞാൻ മേടിച്ചേക്കണ?
കറി ചെമ്മിനും മേടിച്ചേക്കടാ.
ചെമ്മീൻ.
വാ.
ചെമ്മീൻ അവക്കാണ്.
ആ കൊള്ളാം. അല്ലെങ്കിൽ വേഗം ഇരുന്നോ.
നോക്കി ചെമ്മീൻ നോക്കിയേ, പെടക്കണം.
എനിക്ക് ഉച്ചവരെ കുഴപ്പം,
ഞാൻ മേടിച്ചപ്പോൾ ജീവനുണ്ടായിട്ടാ ചെമ്മീന്.
ഉച്ചവരെ ഒരു കുഴപ്പമില്ല എനിക്ക്.
നീങ്ങിക്കാം അമ്മച്ചി. പിന്നെ നമ്മൾ മേടിച്ചേക്കണത് അവിടെ നോക്കണം. അമ്മച്ചി പിടിച്ചോ. ആ ഒരു പാത്രം കൂടെ എടുത്തേ. ഈ ആ ഒരു പാത്രം ഇത് പിടിച്ചോ. എന്നിട്ട് നീ
ഞാൻ രാജിനെ വിളിച്ചേ, രാജിന് വീഡിയോ കിട്ടിയല്ലോ.
അടുത്ത നമ്മൾ ഇടാൻ പോണത് ഇറച്ചി. ഇറച്ചി ഞങ്ങൾ കഴിക്കാറില്ല, എന്നാലും പെരുന്നാളൊക്കെ ഉണ്ട് അര കിലോ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചുള്ളൂ ഇറച്ചി.
മതിയല്ലോ, അവിടെ തിരക്കണം.
അടുത്തത്
അടുത്ത
അടുത്തെന്തായിരിക്കും അമ്മച്ചി?
താറാവ്, താറാവിന് മാത്രം മതിയായിരുന്നു.
വലിയ താറാവ്. വലിയ താറാവ് ഇത് നോക്കിയേ. എന്ത് താറാവ് ചെയ്ത്? പാത്ത താറാവാണോ?
പാത്ത
ആള് വിളിച്ചേ, ചെമ്മീന് കൈയോടെ കൊടുത്തോളാം.
എൻ്റെ കയ്യിലല്ലേ ഫോണുള്ളത്.
ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. ചെമ്മീൻ അവൾക്ക് ഇഷ്ടമല്ലേ ചെമ്മീൻ?
അവള് ചെമ്പിനാ
ഇതിലിടാനാണോ? എടുത്തിട്ട് വന്നാൽ മതി.
എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഉച്ചക്കാട് പോരും കേട്ടോ.
അവളെന്തേ
നീ മേടിച്ചാ
ചിക്കൻ എന്ത് ചെയ്യണം നമുക്ക്?
ചിക്കൻ പൊരിക്കാൻ ഇഷ്ടമൊക്കെ, ബാക്കിയുള്ള ആ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കാം.
ചിക്കൻ പൊരിക്കുകയും ചെയ്യാൻ ഇഷ്ടം വെക്കണം. അപ്പോൾ ഒന്നും കൂടി മുറിക്കണം. ഇത് ഭയങ്കര തൊണ്ടൻ പീസാ. അപ്പം മീൻ,
മീൻ നീ എന്താ വെക്കാൻ പോണെന്ന് വെച്ചാൽ അതിന് ആ കഴിച്ചിട്ട് ഇപ്പം തന്നെ ഭക്ഷണം കഴിച്ചോ.
ആ മീൻ എൻ്റെ സ്പെഷ്യലായിട്ടാ മീൻ. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് വേണ്ട,
ആ അതൊക്കെ ഇഷ്ടമായി.
ഇതെന്താ സാധനം? ഇത് എത്ര കിലോ ഉണ്ടാവും നോക്കാം അമ്മച്ചി?
മൂന്ന് കിലോനാ?
ഏ മൂന്ന് മീറ്റ് തന്നെ രണ്ട് നാനൂറ്റമ്പത് ഉണ്ട് മീറ്റ് തന്നെ.
മൂന്നാ?
ഇത് ബ്രോയിലർ കോഴി, കോഴിയെല്ലാം ബ്രോയിലർ താറാവ്.
അപ്പോൾ ഈ ഈസ്റ്ററിന് ഞങ്ങൾ താറാവും ആ താറാവും അപ്പാസും ഒക്കെ.
താറാവ് പപ്പാസ്.
പിന്നെ താറാവ് വെക്കുന്നുണ്ട്, ഏ, പിന്നെ മീനുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്. ബീഫ് എന്ത് ചെയ്യാൻ പോണേ അമ്മച്ചി?
നോൻപ് അവസാനിക്കൽ.
ബീ- ബീഫ് എന്ത് ചെയ്യാൻ പോണേ?
ആ ബീഫ് എന്താണ് വേണ്ടത്?
ബീഫ് എനിക്ക് കഴിക്കാൻ പാടില്ല.
ആ എരിവരെ വെച്ചാൽ നിനക്ക് കൂട്ടാൻ പറ്റില്ല.
ആ ബീഫ് എന്തെങ്കിലും ചെയ്യണം, കഴിക്കുന്ന ആൾക്കാരുണ്ട്. അമ്മച്ചി കഴിക്കുമോ ബീഫ്? ഏ
ഒന്ന് രണ്ട് വർഷം കഴിക്കും. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് ശരിയായിട്ട് കളഞ്ഞു.
അപ്പോൾ നമ്മളിത് വെക്കുന്ന കാണിക്കുന്നില്ലല്ലോ അമ്മച്ചി. അ- വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എനിക്ക് സമയമില്ല, എനിക്കൊരു പ്രോഗ്രാമുള്ളതുകൊണ്ട് ഞാൻ പോകും. അപ്പോൾ വീഡിയോ പിടിക്കാൻ സമയമില്ല. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അമ്മച്ചി ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നെ വെച്ച് തുടങ്ങും. അപ്പോൾ നാളെ ഞായറാഴ്ച ദിവസം രാവിലെ ഞാനിത് കറി വെച്ചതിൻ്റെ വീഡിയോ ഞാൻ ഓരോ സാധനങ്ങൾ എല്ലാം കൂടി ഒരു വീഡിയോയിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
ഈസ്റ്റർ ആശംസകൾ
ഈസ്റ്ററിൻ്റെ തലേദിവസമായിട്ടുള്ള കേട്ടാ.
എല്ലാവർക്കും. എല്ലാവർക്കും കുടുംബത്തിൽ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെയേറെ പണിയായിരിക്കും. നമ്മൾ നോൻപൊക്കെ കഴിഞ്ഞ് മാംസം കൂട്ടാൻ പോണ ദിവസമാണ്, മീൻ കൂട്ടാൻ പോണ ദിവസമാണ്. ഇതെല്ലാം എല്ലാവർക്കും മുടക്കാറുണ്ട്. ഇതുവരെ പച്ചക്കറിയാണ് കൂട്ടിക്കൊണ്ടിരുന്നത് വെച്ചത്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
മതിയായി. അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കണ്ടാ, thank you.